ഇടുങ്ങിയ ഗ്രാമപ്രദേശത്തു നിന്നാണ്. അപ്പം.
മുല്ല വലിയ ബ്യൂട്ടി വ്ളോഗറാണല്ലോ. അങ്ങനെ ജോഷ് ടോക്കിൽ സംസാരിക്കുന്ന സമയത്താണ് തന്റെ നാട്ടുകാർക്കിട്ടും പണി കൊടുക്കുന്നത്. നാട്ടുകാരൊക്കെ ഇടുങ്ങിയ ചിന്താഗതി കാത്തു സൂക്ഷിക്കുന്നവരാണെന്നാണ് മുല്ല ഇതിൽ പറയുന്നത്. മാത്രമല്ല, ഇത്രയും പാവമായ എന്നെ അഹങ്കാരിയെന്നും അതേപോലെ തന്നെ മോശം സ്വഭാവക്കാരിയുമെന്നൊക്കെ മുദ്ര കുത്തിയിട്ടുണ്ട്. ഇടുങ്ങിയ ചിന്താഗതിയെന്ന് പറയുന്നത് തന്നെ ഒരു മോശം പിടിച്ച കാര്യമാണല്ലോ. അതായത് ജാസ്മിന്റെ നാട്ടുകാർക്ക് വിവരമില്ലെന്നും അവരൊക്കെ വളരെ മോശമായ ചിന്താഗതി കൊണ്ടു നടക്കുന്നവരാണെന്നുമാണ് മുല്ല ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിലെത്തിയപ്പോൾ സ്വന്തം നാട്ടുകാർ മാത്രമല്ല, മലയാളികൾ മൊത്തം ജാസ്മിന്റെ നല്ല സ്വഭാവങ്ങളൊക്കെ കണ്ടിരിക്കുകയാണ്. തെറി വിളിക്കുന്നതും മോശമായി സംസാരിക്കുന്നതും അതേപോലെ തന്നെ വിവാഹം നിശ്ചയിച്ചുറപ്പിച്ച ചെക്കനെ മറന്ന് ബിഗ് ബോസിൽ ആദ്യമായി കണ്ട വ്യക്തിയെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പ്രണയത്തിലാക്കി ആകെ കൂടെ ഒരു പ്രത്യേക റിലേഷൻഷിപ്പൊക്കെ ഈ ഒരു ബിഗ് ബോസിലുടനീളം ഫോളോ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. എന്തായാലും നെഗറ്റീവ് കോണ്ടന്റ് ആണെങ്കിലും കോണ്ടന്റ് കോണ്ടന്റ് ആണെന്നുള്ള ഒരു വിശ്വാസത്തിലായിരിക്കാം ഒരുപക്ഷെ മുല്ലയും ഗാബ്രിയുമൊക്കെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിയത്. കാമുകി കാമുകന്മാർ പോലും ഒരു ഷോയിൽ വന്നിരുന്ന് കാണിക്കാൻ മടിക്കുന്ന ഇൻറ്റിമേറ്റ് സീനുകളാണ് ഇരുവരും പ്രേക്ഷകർക്കായി കൊടുത്തത്. ഏത് രീതിയിലും കോണ്ടന്റ് കോണ്ടന്റ് ആണല്ലോ. ഈ ഉപകാര സ്മരണയായിരിക്കാം അവസാനം വരെ ഷോ ഡയറക്ടർ ജാസ്മിനെ നിർത്തിയിരിക്കുന്നത്. കാരണം ഗബ്രി ആദ്യം തന്നെ പറഞ്ഞു വിട്ടിരുന്നു. ഷോ ഡയറക്ടർ പറഞ്ഞു വിട്ടതല്ല, പകരം പ്രേക്ഷകരാണ് പറഞ്ഞു വിട്ടത്. ഷോ ഡയറക്ടർക്ക് ജാസ്മിനോടുള്ള വാത്സല്യമാണ് ഇത്രയും നാൾ നിലനിൽക്കാൻ കാരണമായി തോന്നിയിട്ടുള്ളത്. അതല്ലെങ്കിൽ പണ്ട് തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടതായിരുന്നു. ഗാബ്രി ബിഗ് ബോസ് ഹൗസിൽ നിന്ന സമയത്തെല്ലാം ജാസ്മിനും ഗാബ്രിക്കും നെഗറ്റീവായിരുന്നു. ഗാബ്രി പുറത്തേക്ക് പോയതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഒരു പോസിറ്റീവ് ജാസ്മിന് ലഭിച്ചത്. സ്വന്തം നാട്ടുകാർ ഇടുങ്ങിയ ചിന്താഗതിയുള്ള മോശം ആൾക്കാരാണെന്ന് ഒരു വലിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് സംസാരിച്ച ജാസ്മിനെക്കുറിച്ച് എന്ത് പറയാനാണ്? ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഒരിക്കൽ കൂടി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ജാസ്മിന്റെ നാട്ടുകാരാണെങ്കിൽ രണ്ടു വട്ടം ചിന്തിക്കേണ്ടിയിരിക്കുന്നു.